Hi all, welcome to Alden Rocks. പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. നമ്മൾ പെങ്ങടെ വീട്ടിലോട്ട് വന്നതാണ്. അപ്പോൾ ഇതേ ഇവിടെ ഒരു പുതിയൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു ഫ്രൂട്ട് ഉണ്ടെന്ന് പറഞ്ഞു. അത് തൊട്ടടുത്ത മരത്തിൽ തന്നെയാണ്, കാനനപ്പഴം എന്ന് പറഞ്ഞു. ഞാൻ നെറ്റിൽ നോക്കി അതിൻ്റെ ചിത്രം ഇതൊന്നും വരുന്നില്ല. ഇനിയിപ്പോൾ വേറെന്താ പേരെന്നുള്ളത് അറിയില്ല. ഇവിടെ നമ്മുടെ നാട്ടിൽ കാനനപ്പഴം എന്ന് പറഞ്ഞു. അപ്പോൾ അതൊന്ന് പറിക്കാൻ പോവാണ്. പറിച്ച് രുചിച്ചതിൻ്റെ ടേസ്റ്റ് നോക്കാൻ പോവാണ്. ഓക്കെ, ഇതേ നമ്മുടെ തൊട്ട് പുറകെ കാണുന്നതാണ് മരം. നമ്മളൊന്ന് പറിക്കാൻ പോവാം. ഇതാ കണ്ടോ പഴം. ഇത് പെങ്ങളുടെ അടുത്തോട്ട് വന്നപ്പോൾ കണ്ടതാണ്, വീട്ടിൽ കായ്ച്ചു നിൽക്കുന്നു പറഞ്ഞു. കാനകപ്പഴം എന്ന് പറഞ്ഞു ഇതിൻ്റെ ഒന്ന് കഴിച്ച് നോക്കാൻ പറഞ്ഞു, വെറൈറ്റിയാന്ന് പറഞ്ഞു. അപ്പോൾ ഒന്ന് കഴിച്ച് നോക്കാം, പറിച്ച് കഴിച്ച് നോക്കാൻ പോവാണേ. അതിൻ്റെ ടേസ്റ്റ് കൂടെ ഒന്ന് നമുക്ക് പരീക്ഷിച്ച് നോക്കാം. മരത്തിൻ്റെ ചില്ലക്കൊമ്പ് ഭാഗത്തായി നിൽക്കുന്നതുകൊണ്ട് നേരെ കയറി പറിക്കാനും പറ്റാത്തൊരവസ്ഥയായിരുന്നു. പിന്നെ അളിയൻ തോട്ടെടുത്തുകൊണ്ട് വന്നു. അപ്പോൾ തോട്ട് കൊണ്ട് പറിച്ചെടുക്കാന്നുള്ള രീതിക്ക് ഇനി അതാണ് അടുത്ത ശ്രമം.
അതിന്റെ ചോട്ടിലാ
മാമ, അതിന്റെ ചോട്ടിത്തെ.
അതല്ലെന്ന്.
ആ അതന്നെ.
അതെ അതെ.
ഓർമ്മയുണ്ട്, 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 ഓർമ്മയുണ്ട്. ആ, ഇത് പഴുത്താണോ? മാറി.
അയ്യോ,
അത് ഉറുമ്പാണ്. മാറി. മൊത്തം പുളി ഉറുമ്പാണ്. പൊക്കമില്ല, ചാടിയിട്ട് പിടിക്കാനും കിട്ടുന്നില്ല.
പുക കിട്ടില്ല. അല്ല പിന്നെ ഇത്രയൊക്കെ ക്ഷമയുള്ളൂ എനിക്ക്.
അതിനിടയിൽ താഴ്ത്തി പിടിച്ചുകൊണ്ടിരുന്ന തോട്ടിയും ഒടിഞ്ഞു പോയി.
എന്താ സംഭവം?
നിർത്ത് നിർത്ത് നിർത്ത്. പഴം കണ്ടപ്പോൾ കഴിക്കാൻ തോന്നി പറിച്ചതാണ്. പക്ഷെ ഇതിനകത്ത് മുഴുവൻ ഉറുമ്പ.
വീട്ടിലൊരു പഴം നിൽക്കുന്നു, കാനക പഴം എന്നെന്തോ പറഞ്ഞു. അപ്പം ഞാൻ ഒരെ എപ്പോഴും കഴിക്കുന്നതെന്ന് പറഞ്ഞു. നമ്മളെ ഞാൻ ആദ്യമായിട്ട് കാണുന്നത്, കഴിച്ചിട്ടില്ല. അപ്പോൾ അത് കഴിക്കാൻ തോന്നുന്നു, ഒരു പുതുമ തോന്നുന്നു ഇത് കണ്ടപ്പോൾ. ഒന്ന് കഴിക്കാൻ പോവാം. അപ്പോൾ ആഗ്രഹം തോന്നി പറിച്ചപ്പോൾ ഇതിനകത്ത് മുഴുവൻ ഉറുമ്പാ, കണ്ടോ, കടിക്കുന്ന ഉറുമ്പാ. നമ്മുടെ നാട്ടിലെ പാലക്കാട് ഇതിനെ പുളിയുറുമ്പെന്ന് പറയും. ഇപ്പോൾ സാധാരണ ഇത് കൂടുതലും മാവിലാണ് കാണുന്നത്. ഇതിപ്പോൾ ദേ ഇതിനകത്ത് എല്ലാറ്റിലും കാണുന്നുണ്ട്. കൂടുകൂട്ടിയ ആൾ നമ്മളെ അടുപ്പിക്കുന്നില്ല, കടിക്ക് നല്ല കടി വെച്ചൊരു സംഭവം. അത് അവകാശം സ്ഥാപിച്ച് വെച്ചേക്കും ഇതിനകത്തോട്ട്, നമ്മൾ അടുപ്പിക്കുന്നില്ല.
പുളിയുറുമ്പ്.
പുളിയുറുമ്പ്. നിങ്ങളുടെ അവിടെ എന്തുവാ ചോണ ഉറുമ്പെന്ന് അറിയോ?
അല്ല, നീറ് പറയും.
നീറ. ആ, നീറ, നീറ. നീറ് എന്ന് പറയുന്നത് നമ്മളവിടെ ചൂട് കൊണ്ട് പൊളയുന്നതാണ് നീറ് എന്ന് പറയുന്നത്.
ഞങ്ങൾ നീറ് പറയും.
നീറ്. പിന്നെ പാൻ്റ് കൂടെ കയറിയിട്ടുണ്ട്, അവിടെ കടിക്കിട്ടെന്നുള്ളത് എനിക്കറിയില്ല. താഴത്തോടെല്ലാം വരുന്നുണ്ട്. അത് പാൻറ്റിനകത്തോട് കയറി എവിടെയെല്ലാം കടിക്കുന്നുള്ളത് അറിയില്ല. അപ്പോൾ അത് കുറച്ചധികം കിട്ടിയിട്ടുണ്ട്. അത് പറഞ്ഞോട്ടെ. വാ. മരമുളകുണ്ട്. അപ്പോൾ ഇതാണ് കാനകപ്പഴം എന്ന് പറഞ്ഞു. കാനനപ്പാത, കാനനപ്പഴം, കാനനപ്പഴം, കാനനപ്പഴം.
എന്തോ ഒരു പഴം.
കാനനം.
അപ്പോൾ അതിന് പുളിയുറുമ്പിൻ്റെ ഒരു മറ്റേ പശ എന്തെല്ലാം ഇട്ട് കാണാം നേരെ. ഇത് കാണുന്നൊരു വശപശകായിട്ടുണ്ട്. ഇതൊന്ന് കഴുകി വൃത്തിയാക്കിയാലേ കാണുന്നൊരു നല്ല ഗിൽറ്റായിട്ടുണ്ടാവുള്ളൂ. ഇതാണ് സംഭവം. പിന്നെ കഴിക്കാൻ പോകണേ, കഴിച്ചിട്ട് എൻ്റെ ടേസ്റ്റ് പറയാം. എടുക്ക്. വേറെയും കുറേ പഴങ്ങളൊക്കെ ഉണ്ട്, ഉപയോഗിക്കാൻ പറ്റുന്നതും പറ്റാത്തതൊക്കെ ആയിട്ടുള്ളത്. അതായത് കുറേ പക്ഷികൾ വന്ന് കഴിച്ചുകൊണ്ട് പോകുന്നതാണ്. അവർ പക്ഷികൾക്ക് വേണ്ടി നിർത്തിയേക്കുക. നമ്മുടെ വൈക്കം മുഹമ്മദ് ബഷീർ സാറ് പറയുന്ന പോലെ അതും ഭൂമിയുടെ അവകാശികളല്ലേ പക്ഷിമൃഗാദികൾ, അവയ്ക്കായിട്ട് കഴിച്ചോട്ട് പോകാൻ വയ്ക്കുക. ഇത് അത്തിപ്പഴത്തിൻ്റെ വേറൊരു വർഗത്തിൽപ്പെട്ടതാണെന്ന് പറഞ്ഞത്. കാണാൻ നല്ല രസമുണ്ട്. മരം മുഴുവൻ കായ നിറഞ്ഞു നിൽക്കുക. കഴിക്കാൻ പറ്റുമായിരുന്നു, കഴിച്ചു നോക്കിയാനെ. പക്ഷെ കഴിച്ച് ചത്തുപോയാലോ, അതുകൊണ്ട് പറിച്ച് റിസ്ക് എടുക്കാൻ നിൽക്കുന്നില്ല.
ഇതാണ് ഗെയ്സ് ഞങ്ങളുടെ മരുമോൾ ഉണ്ണിമോൾ. പഠിപ്പിസ്റ്റാണ്, പഠിപ്പിസ്റ്റ്.
ഇത് മനുഷ്യർ കഴിക്കില്ല, പക്ഷികൾ വന്ന് കഴിച്ചിട്ട് പോകുന്ന പറഞ്ഞത്. ഇത് കാണാൻ നല്ല രസമുണ്ട്. മരം മുഴുവൻ പൂത്ത് നിൽക്കുന്ന പോലെ അപ്പോൾ കായകളാണ് നിൽക്കുന്നത്. അപ്പോൾ ജസ്റ്റ് കഴിക്കുന്നില്ല, ജസ്റ്റ് ഓപ്പൺ ചെയ്ത് നോക്കുക അതിനകത്ത് എന്താണ് നോക്കാം. അത്തിപ്പഴം. ആ സംഭവം അതിന് അത്തിപ്പഴം ഫിഗാണിത്. ഇവർ കഴിച്ച് നോക്കിയിട്ടില്ല. നമ്മുടെ നാട്ടിലധികം കണ്ടുവരാത്തതുകൊണ്ട് ഇവർക്കും അറിയില്ല, ഇവർ ശ്രദ്ധിച്ചിട്ടില്ല ഇതുവരെ. പക്ഷികൾ വന്ന് കഴിച്ചുകൊണ്ട് പോകുന്നു എന്ന് പറഞ്ഞ് ഇവർ വെറുതെ വിട്ടതാണ്. ഇനി അവരൊന്ന് പറഞ്ഞ് മനസ്സിലാക്കണം ഫിഗാണെന്നുള്ളത്. ഡ്രൈ ഫ്രൂട്ട്. ഇപ്പോൾ ഇത് കഴിയിട്ടൊന്നുമില്ല, ഫാം ഫ്രഷ് എന്ന് പറഞ്ഞ പോലെ ഇപ്പോൾ ഇത് മരത്തുനിന്ന് നമ്മൾ തന്നെ പറിച്ചതാണ്. ഒന്ന് കഴിച്ച് ടേസ്റ്റ് നോക്കാൻ പോകും. അതുകൊണ്ടോ ഉൾവശമെല്ലാം കാണാൻ നല്ല കളർഫുള്ളായിട്ടുണ്ട്. ഒന്ന് കഴിച്ച് നോക്കാൻ പോവാണ്. അപ്പോൾ ഇത് തേനൂറുന്ന പോലുള്ള, സോറി, തേനൂറുന്ന പോലുള്ളത് കാനനപ്പഴം ഞാൻ കഴിച്ച് നോക്കുവാണ്. ഇവരെല്ലാം കഴിച്ചതുകൊണ്ട് ധൈര്യത്തിൽ കഴിക്കുക ഞാൻ. സൂപ്പറാണ്. കാ കഴിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു, അതുകൊണ്ട് കാ തുപ്പി കളയത്. ഇതുണ്ടോ, ഇല്ല തേനൂറ് നിൽക്കുന്ന പോലെ ഉണ്ട്. ഇല്ല, സൂപ്പർ. സൂപ്പർ സാധനം. കുരു നോക്കണം. ഇതിൻ്റെ കുരു കുറച്ച് ഹാർഡാണ്. കുരു കഴിക്കില്ല, നീര് മാത്രം എടുത്താൽ മതി എന്ന് പറഞ്ഞു. ഇതെൻ്റെ കായ നോക്കാം, ഇങ്ങനെ മുളപ്പിച്ചെടുക്കാം, അല്ലെങ്കിൽ കഴിക്ക് കഴിക്ക്. സൂപ്പറാ. ശരി, നല്ലതാണെങ്കിൽ അതിൽ കുരു വിഴുങ്ങാതെ തുപ്പിക്കളെ. അവിടെ കഴിക്കുക, ബാലൻസ് ഉള്ളതവിടെ നല്ലതല്ലേ. നിൻ്റെ തലയിൽ ബട്ടർഫ്ലൈ വന്നിരുന്നു. ഒരു പഴം കഴിച്ച കിളി പറക്കാൻ തുടങ്ങി തലയിൽ കൂടെ. കഴിക്ക് കഴിക്ക്. അടിപൊളിയാ.
യമ്മി.
Yummy yummy. അപ്പോൾ ഇതാണ് നമ്മുടെ കാനനപ്പഴം. കഴിച്ച് നോക്കി, അത് നല്ല ടേസ്റ്റി ആയിട്ടുണ്ട്. എന്താ പറയുക, തേനൂറ് നിൽക്കുന്ന പോലെ ഉണ്ട് അതിൻ്റെ ഉൾഭാഗം പൊട്ടിച്ച് നോക്കിയപ്പോൾ. അപ്പം ഇതുപോലെ എന്തെങ്കിലും വ്യത്യസ്തമായ വീഡിയോ ആയിട്ട് നമ്മുടെ മുന്നോട്ട് വരുന്നതാണ്. ഇത് പ്രകൃതി ദത്തമായിട്ടുള്ളത്, പിന്നെ ഫാം ഫ്രഷ് എന്ന് പറയുമ്പോൾ നമ്മളിവിടെ തന്നെ പറിച്ച് ഇവിടെ തന്നെ ഫ്രഷായിട്ട് തന്നെ രുചിച്ച് നോക്കി നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.